ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതുപോലെ മദീന പള്ളിന്റെ മിമ്പറിൽ വെച്ച് സഹാബത്തിനെ നോക്കിയിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സഹാബത്തെ, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? ഞാൻ ആ ചോദ്യങ്ങളോടും കൂടി ചോദിക്കുക. വാപ്പാരെ, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? സഹാബത്ത് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്താണ് ഇഷ്ടം, അത് ഞങ്ങൾക്ക് അനുഭവിക്കാനുള്ളതല്ലേ, അതിൻ്റെത് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സമാധാന. പത്തിരിയാല് റോഡ് സൈഡിലുള്ള 60 സെന്റ് കാലി സ്ഥലം ആരുതാന്ന് ചോദിക്കുമ്പം അമ്മതോ എന്റേതാന്ന് കേൾക്കുമ്പോ ഒരു സുഖ. അല്ലെങ്കിൽ പടച്ചോൻ എന്റെ സ്വർണ്ണാഭരണം ഏകദേശം ഒരു 10 13 പവന് അതിൻ്റെത് മാത്രം എനിക്കിന്റെ വാപ്പയമ്മയും തന്നതാന്ന് കേൾക്കുമ്പോ ഒരു സുഖ. അതല്ലേ റസൂലെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞങ്ങളെ സ്വത്ത്? അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് മക്കൾക്ക് കൊടുക്കാൻ ഇവിടെ ഇട്ടേച്ച് പോകേണ്ടതല്ലേ, ഇവിടെ ബാക്കിയാക്കി പോകേണ്ടതല്ലേ, അതിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ കണ്ണുനീരോടെ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് മനുഷ്യരെ, നിങ്ങൾ മരിച്ചാൽ നമ്മളെ ഓർത്തൊരാൾ പടച്ചോനോട് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ നിങ്ങളെ അനന്തര സ്വത്താ. ഒരു മനുഷ്യന് ഈ നാട്ടിൽ നിന്ന് മരിക്കുമ്പോ ആ മരണവാർത്ത കേട്ട ഉടനെ ഒറ്റൊരാൾ പറയാ, നല്ല മനുഷ്യനായിട്ടോ, പടച്ചോൻ ആ കബറൊന്ന് നന്നാക്കി കൊടുക്കട്ടെ എന്ന് പറയുന്നതും ആ പ്രാർത്ഥന എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന അനന്തര സ്വത്താ. ആ അനന്തര സ്വത്ത് കിട്ടാനാ പണിയെടുക്കണ്ടേ.